പെരുന്തേനീച്ച നമ്മൾ ആക്രമിക്കാൻ വന്നാൽ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മൂന്ന് ടിപ്സുകളാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതാണ് ഒരു പെരുന്തേനീച്ച. അപ്പോൾ ഈ പെരുന്തേനീച്ച നമ്മളെ സാധാ ഈച്ചയേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടുതലുള്ള ഈച്ചകളായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പെരുന്തേനീച്ച നമ്മളെ എന്തെങ്കിലും പരുന്തെങ്കിലും ഇതിനെ ആക്രമിച്ചിട്ടായിരിക്കും ഇത് നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇട്ടിരിക്കുന്നത് ഫുൾ കൈയാണ്, എന്നാൽ അത് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ നമ്മൾ നിർത്തിയിടണം കേട്ടോ. നമ്മളെ ഒരു കാരണവശാലും ഡ്രസ്സ് ഊരി വീശാൻ പാടില്ല. നമ്മൾ മാക്സിമം നമ്മളെ ബോഡി, ശരീരം, നമ്മളെ കഴുത്തിൻ്റെ നെഞ്ഞിൻ്റെ ഭാഗമൊക്കെ നമ്മൾ മാക്സിമം കവർ ചെയ്യാണ് ഫസ്റ്റ് ചെയ്യേണ്ട ടിപ്സ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ട്രെങ്ത് കൂടുതലായിരിക്കും.
ഈ കോളനിയിൽ.
അതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്നോ രണ്ടോ ഈച്ചയാണ് നമ്മളെ കുത്തിയെങ്കിൽ വീണ്ടും ഈറ്റങ്ങൾ ജോയിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ദൂരേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടിപ്സ്. മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരാളെ മാത്രമാണ് ഈ ഈച്ച ടാർഗറ്റ് ചെയ്യണമെങ്കിൽ അയാളെ മേത്ത് ഇതിനെ സംബന്ധിച്ച് എന്തോ ഒരു സ്മെല്ലുണ്ട്, ഒന്നില്ലെങ്കിൽ ഇയാളെ ഒരു ഈച്ചനെ കൊന്നിട്ടുണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇയാൾ മാക്സിമം നമ്മളെ സ്മെല്ല് മാറ്റാൻ വേണ്ടി നോക്കുക. നമ്മളെ കയ്യിൽ എന്തെങ്കിലും സ്മെല്ല് മാറ്റാനുള്ളത് തന്നെയാണ് നമ്മളെ ബോഡിയിൽ തേക്കുക എന്നുള്ളതാണ്.